നീമ ബുക്സ് സംഘടിപ്പിച്ച പുസ്തക സമീക്ഷ 2025 മെയ് 3 ശനിയാഴ്ച ഉച്ചയ്ക്ക് 3 മണിക്ക് തിരുവനന്തപുരം ജോയിന്റ് കൗൺസിൽ ഹാളിൽ വെച്ച് നടന്നു. തലയിൽ ബാലകൃഷ്ണൻ നായരുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം രശ്മി പ്രദീപിന്റെ ഈശ്വര പ്രാർത്ഥനയോടുകൂടി ആരംഭിച്ചു. പ്രസ്തുത പരിപാടിക്ക് എം കെ ശ്രീകുമാർ സ്വാഗതം അറിയിച്ചു. പ്രശസ്ത സാഹിത്യകാരി ജാനു കാഞ്ഞിരംകുളം പരിപാടി ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ ഏകോപനം നിർവഹിച്ചത് തലയൽ മനോഹരൻ നായരാണ്. പുസ്തക സമീക്ഷയിൽ ഹരൻ പുന്നാവൂരിന്റെ കവിതാ സമാഹാരമായ ഹരന്റെ കവിതകൾ റേഡിയോ ജോക്കിയും എഴുത്തുകാരിയുമായ ജിഷ അനിൽ, ഗോപൻ കുട്ടപ്പന എന്നിവർ അവതരിപ്പിച്ചു. ജി മോഹനകുമാരിയുടെ സംയോജിത ചികിത്സയിലൂടെ ഒരു രഥയാത്ര എന്ന പുസ്തകം സുഷമ മൈനാഗപ്പള്ളി, എൻ ആർ സി നായർ പരശുവയ്ക്കൽ എന്നിവർ അവതരിപ്പിച്ചു. രണിത കെ എഴുതിയ നവനീർ മുത്തുകൾ എന്ന പുസ്തകം ഡോക്ടർ രമ ഹരിദാസ്, മനോജ് ചന്ദ്രൻ എന്നിവർ അവതരിപ്പിച്ചു. എഴുത്തും കരുത്തും എന്ന പരിപാടിയിലൂടെ എഴുത്തുകാർ സ്വന്തം കവിതകൾ അവതരിപ്പിക്കുകയും ചെയ്തു. ഉണ്ണികൃഷ്ണൻ ബാലരാമപുരത്തിന്റെ മലമുഴക്കി പക്ഷി കവിതാ സമാഹാരത്തിന് ബ്രഹ്മസുതൻ സ്മാരക പുരസ്കാരം 2025 ലഭിച്ചതിന് നീമ ബുക്സ് കവിക്ക് ആദരവ് നൽകി. ഹരൻ പുന്നാവൂർ, ജി മോഹനകുമാരി, രണിത കെ എന്നിവർ സ്നേഹമൊഴി അറിയിച്ചുകൊണ്ട് പരിപാടി പരിസമാപ്തി കുറിച്ചു.